എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. പോകാം വീഡിയോയിലേക്ക്. 15/9/2025 വ്യൂ ആണ്. ഓൾറെഡി ഞാൻ റെക്കോർഡ് ചെയ്തതായിരുന്നു, ബട്ട് മൈക്രോഫോണല്ല, സ്ക്രീൻ റെക്കോർഡഡ് ആയില്ല, വോയിസ് മാത്രമേ റെക്കോർഡഡ് ആയിട്ടുള്ളൂ. അപ്പോൾ ലെവൽസൊക്കെ ഓൾറെഡി ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിപ്പീറ്റ് ഒന്നും കൂടെ പറയാണ്, നേരെ ലെവൽസാണ് പറയുന്നത്. എൻ്റേതായിട്ടുള്ള പ്ലാനാണ് നാളത്തേക്ക്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അതേപോലെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ കോണ്ടാക്റ്റ് ചെയ്യാനായിട്ട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിളിക്കണ്ട എന്നൊന്നുമില്ല. ബട്ട് എൻ്റെ കുറച്ച് ലൈവ് വീഡിയോസൊക്കെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിലുണ്ട്. അതൊക്കെ കണ്ട് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ ബെനിഫിറ്റ് ആവും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. ഒരുമിച്ച് മാർക്കറ്റിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇത്രയൊക്കെയാണ് പറയാനായിട്ടുള്ളത്. അപ്പോൾ മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് 25,107 മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു അപ്പർ മൂവ്മെൻറ്റ് പോയി കൺസോൾട്ടേഷനായി. അപ്പോൾ ഈ കൺസോൾട്ടേഷനെ ബേസ് ചെയ്തിട്ട് ഞാൻ രണ്ട് ലെവലുകൾ നോട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് 25,138, ഒന്ന് 25,080. ഈ 25,138-ൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്തോ അല്ലെങ്കിൽ ഹൈ വോളിയം മൂവ്മെൻറ്റ് കിട്ടിയാൽ മാത്രമാണ് ഞാൻ 25,164-ഓ 25,201 ഭാഗത്തേക്കോ ഞാൻ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. ഇതാണ് എൻ്റെ അപ്പർ സൈഡിലേക്കുള്ള രണ്ട് ലെവലുകൾ. ഇനി ലോവർ സൈഡിലേക്കാണെങ്കിൽ 25,080-ന് താഴത്ത് മാർക്കറ്റ് ക്ലോസ് ചെയ്ത് ഒരു മൂവ്മെൻറ്റ് കിട്ടണം. കാരണം ഇവിടെ ഒരു വൈറ്റ് ഡോട്ട് ഓൾമോസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻ ബിറ്റ്വീൻ ഏരിയ എന്ന് വെച്ചാൽ 25,074 80 ഈ ഒരു 6 പോയിൻ്റ് ഉണ്ട്. അവിടെ ഒരു ഫേക്ക് ഔട്ട് ബ്രേക്ക് ചിലപ്പോൾ കാണിക്കാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇൻ കേസ് അങ്ങനെ ബ്രേക്ക് ഔട്ട് ആയാലും ഞാൻ വളരെ ടൈറ്റ് ചെയ്ത സ്റ്റോപ്പ് ലോസേ യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല രീതിയിൽ കൺഫർമേഷനായിട്ട് ഡൗൺ ആയാൽ മാത്രമാണ് ഞാൻ 25,040-ലേക്കോ 25,000 ഭാഗത്തേക്കോ 25,006 25,016 ഭാഗത്തേക്കൊക്കെയാണ് പിന്നെ ഒരു സപ്പോർട്ട് സോണായിട്ട് ഞാൻ കാണുന്നത്. ഇതൊക്കെയാണ് എൻ്റെ ഡൗൺ സൈഡിലേക്കുള്ളൊരു വ്യൂ ആയിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ നിലവിൽ 15 മിനിറ്റ്സ് ഒരു ഗ്യാപ്പ് അപ്പോട് കൂടി പ്രീവിയസ് ഡേയുടെ ഹൈക്ക് മുകളിൽ നിന്നു, അതായത് ബാക്കോട്ട് വന്നു, പ്രീവിയസ് ഡേയുടെ ഹൈയിൽ സപ്പോർട്ട് എടുത്തു, പിന്നെ തിരിച്ച് മാർക്കറ്റ് മുകളിലോട്ട് പോവുകയാണ് ഉണ്ടായത്. അവിടെ കൺസോൾട്ടേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ 30 മിനിറ്റിലോ SMA market already മുട്ടിയിട്ടില്ല. ഇത് പൊതുവേ സ്ഥിരമായിട്ട് ഞാൻ കണ്ടു വരാറുള്ളതാണ്. അതൊരു പ്ലാൻ എ ആണെന്ന് കണക്ക് കൂട്ടിയാൽ മതി. അപ്പോൾ RSI 30 മിനിറ്റിൽ താഴത്തോട്ടാണ്. അപ്പോൾ ഇവിടെ സപ്പോർട്ടിങ് ഇൻഡിക്കേറ്റർ, ട്രെൻഡ് ഇൻറ്റൻസിറ്റി ഇൻഡിക്കേറ്ററാണ്. അതും കൂടെ താഴത്തോട്ട് കയറിയാൽ മാത്രമാണ് മാർക്കറ്റ് ഡൗണിലേക്ക് വരത്തുള്ളൂ. അപ്പോൾ ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ മാർക്കറ്റ് ഡൗണിലേക്ക് വന്ന് SMA touch ചെയ്യണം, ഇല്ലെങ്കിൽ ഇവിടെ തന്നെ കൺസോൾട്ടേഷനായിട്ട് SMA മുകളിലോട്ട് വരണം. ഇതാണ് എൻ്റെ പ്ലാൻ എ. റെക്ടാങ്കിൾ ബോക്സിന് പുറത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്യുമോ? കാരണം ഇങ്ങനത്തെ ഒരു സിനാരിയോ വന്നു കഴിയുമ്പോൾ ക്യാൻഡിൽ ഫേക്ക് ബ്രേക്കൗട്ട് കാണിക്കാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ച പോലെ ഒരു ഇപ്പോൾ ഏതാ 2 ഡേയുടെ ഹൈയിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. അതേപോലെ നാളെ മാർക്കറ്റ് ഇപ്പോൾ നാളെ എന്ന് പറയുമ്പോൾ വെള്ളിയാഴ്ചത്തെ മാർക്കറ്റിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ നിന്ന് തല വന്ന് സപ്പോർട്ട് പ്രീവിയസ് ഡേയുടെ ഹൈയിൽ വന്ന് സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് മാർക്കറ്റ് മേളിലോട്ട് പോയാൽ കോൺസെൻട്രേഷൻ ചെയ്യും. ഹൈ വോളിയത്തിൽ ബ്രേക്ക് ഔട്ട് ചെയ്താൽ സ്റ്റോപ്പ് ലോസ് ടൈറ്റ് ചെയ്തിട്ടുകൊണ്ടാണ് ഹോൾഡിങ് മുകളിലോട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ മാർക്കറ്റിൻ്റെ ഓപ്പൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ന്യൂട്രൽ ഓപ്പൺ ആണോ, വീക്ക്, അതായത് ക്യാൻഡിൽ വീക്കായിട്ട് മേളിലോട്ട് പോവുകയാണോ, അതോ ക്യാൻഡിൽ വീക്കായിട്ട് താഴത്തോട്ട് വന്നിട്ട് വൈറ്റ് ഡോട്ടിലും SMA ഒരുമിച്ച് സപ്പോർട്ട് എടുക്കുമോ. ഡൗണിലേക്ക് വന്നാൽ SMA ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യും. റെക്ടാങ്കിൾ ബോക്സിന് മുകളിൽ പോയാൽ മാത്രമാണ് ഞാൻ അപ്പർ സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. ഇനി 1 അവറിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്താലും SMA already down സൈഡിൽ നിൽപ്പുണ്ട്. 4 അവറിൽ നോക്കിയാലും ഒരുപാട് താഴെയാണ് SMA. 1 day candle നോക്കിയാലോ RSI upper സൈഡിലേക്ക് നിൽക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടെ ഉണ്ട്. പിന്നെ അത് കൂടാതെ 25,136 എന്നുള്ള മേജർ കൺസോൾട്ടേഷൻ സോണിലാണ് 1 ഡേ നിൽക്കുന്നതും വീക്കിൽ നിൽക്കുന്നതും ഒരു കൺസോൾട്ടേഷൻ സോണിലാണ് 25,111. ഇനി മന്ത്ലിയുടെ കാര്യങ്ങൾ നോക്കിയാലും മാർക്കറ്റ് നിൽക്കുന്നത് ഒരു കൺസോൾട്ടേഷൻ ഏരിയയിലാണ് മന്ത്ലിയുടെ ക്യാൻഡിൽ നിൽക്കുന്നത് 25,253.
അപ്പോൾ അതുകൊണ്ട് തന്നെ വൺ ഡേ ബേസ് ചെയ്ത് നോക്കുമ്പോൾ ഈ ഒരു ഏരിയ, അതായത് ഡേറ്റ് അപ്രോക്സിമേറ്റ് ജൂലൈ 14 തിങ്കളാഴ്ച. ഓക്കെ, അപ്പോൾ ആ ഒരു നിൽക്കുന്ന ലെവലിൽ ഒരു തിങ്കളാഴ്ച വന്ന ലെവലിട്ട് തന്നെയാണ് മാർക്കറ്റ് അടുത്ത തിങ്കളാഴ്ചയും വന്ന് നിൽക്കുന്നതെന്ന് നോക്കണം. അപ്പോൾ ആ ഭാഗത്ത് നല്ല രീതിയിൽ കൺസോളേഷൻ ചെയ്തു, മാർക്കറ്റ് താഴത്തേക്ക് വന്നു, വീണ്ടും പോയി ആ ഒരു ഭാഗത്ത് റെസിസ്റ്റ് ചെയ്തു 25,136, വീണ്ടും താഴത്തോട്ട് വന്നു, വീണ്ടും അവിടെ പോയിട്ട് മാർക്കറ്റ് റെസിസ്റ്റ് ചെയ്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ സോൺ 25,224 മന്ത്ലി ബേസ് ചെയ്ത് ഞാൻ പറഞ്ഞതാണ്. അതിന് മേളിലോട്ടൊക്കെ ഒരു മൂവ് കിട്ടിയാലേ മാർക്കറ്റ് 25,385 അല്ലെങ്കിൽ എക്സ്ട്രീം ഹൈ ആയി 25,670 ഭാഗത്തേക്ക്, എക്സ്ട്രീം ഹൈ അതിന് മേളിലാണ് 26, 27 ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് പോകേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു 25,136 എന്നുള്ള ഒരു കടമ്പ മാർക്കറ്റ് കടന്ന് കിട്ടണം. അത് കഴിഞ്ഞാൽ മാത്രമാണ് മാർക്കറ്റിനൊരു അപ്സൈഡ് മൂവ് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പോൾ വൺ ഡേ ക്യാൻഡിൽ നോക്കിയാലും ഈ ഒരു ഭാഗത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൺസോൾട്ടേഷൻ ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി മനസ്സിൽ കാണണം. എന്തിന് കാണണം? സ്ട്രൈക്ക് എടുത്ത് വെറുതെ ഓവർനൈറ്റ് ഹോൾഡ് ചെയ്ത് മെൽറ്റാക്കി കളയാതിരിക്കാനായിട്ട് ശ്രമിച്ചാൽ വളരെ നല്ലതാണെന്നുള്ളതാണ് ഇതൊക്കെ ഒരു പ്ലാനിങ് ആണ് കേട്ടോ. കൺസോൾട്ടേഷൻ സോണാകുമ്പോൾ ഇങ്ങനെ മെൽറ്റിങ് വരാം. അപ്പോൾ അങ്ങനെയുള്ള സ്ട്രൈക്കുകൾ സെലക്ട് ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് ഏറ്റവും എളുപ്പമുള്ള പണി എന്താണെന്ന് വെച്ചാൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡെയിലി 10ഓ 15ഓ പോയിൻ്റ് എടുക്കുക. ഇപ്പോൾ പറഞ്ഞ പോലെ മറ്റുള്ളവരുടെ പലരുടെയും PNL ചിലപ്പോൾ ഡെയിലി 5000, 10,000, 25,000, 50,000 ഒക്കെ PNL daily ഉള്ളത് കണ്ടുകൊണ്ടായിരിക്കും ഓരോ വ്യക്തികളും ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം നേടാം, അല്ലെങ്കിൽ ഒരു പാസീവ് ഇൻകം നേടാം, അല്ലെങ്കിൽ ഒരു സൈഡ് ഇൻകം ജനറേറ്റ് ചെയ്യാമെന്നും പറഞ്ഞൊരു ട്രേഡിങ്ങിലേക്ക് വരുന്നത്. അപ്പോൾ പെർ ഡേ 5000 തൊട്ട് 25,000 1 ലക്ഷം വരെ ഉണ്ടാക്കുന്ന ആളുകൾ എത്ര നാൾ ശ്രമിച്ചിട്ടാണോ ഒരു ലെവലിലേക്ക് വന്നതെന്നും, അല്ലെങ്കിൽ അവരോട് വിളിച്ച് ചോദിക്കേണ്ടത് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എത്രയാണെന്നാണ് ചോദിക്കേണ്ടത്. 5000 25,000 കാണുമ്പോൾ നമുക്കും ഒരു ലോട്ട് അല്ലെങ്കിൽ 2 ലോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത്രയും പ്രോഫിറ്റബിൾ ആവാൻ പറ്റും എന്നുള്ള കൺസെപ്റ്റോട് കൂടിയിട്ടാണ് ട്രേഡേഴ്സ് എല്ലാവരും മാർക്കറ്റിലേക്ക് വരുന്നത്. എൻ്റെ അടുത്ത് ഈ ഒരു ചാർട്ട് പഠിക്കാൻ ആളുകൾ വളരെ കുറവാണ്, അല്ലെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് വളരെ കുറവാണ്. കാരണം ഞാൻ ജെന്യൂനിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ആളുകൾക്ക് ജെന്യൂനിറ്റി അല്ല ആവശ്യം, ക്വിക്കായിട്ടുള്ള ഒരു സ്പൂൺ ഫീഡിങ് അല്ലെങ്കിൽ എളുപ്പമായിട്ടുള്ള കാര്യങ്ങളൊരു ക്യാപ്സൂൾ രൂപത്തിൽ കിട്ടുക, അതിൻ്റെ പുറകെയാണ് ആളുകൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സൈഡിൽ ഒരു വശത്തുനിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് കാര്യങ്ങൾ അറിയില്ല. ഈ ഒരു ചാർട്ട് പഠിച്ചാൽ അറ്റ്ലീസ്റ്റ് 6 മാസം ഒരു വർഷം വരെ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്കൊരു അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കും. പിന്നെ ഞാൻ പറയുന്നു 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടോ, സുഖമായിട്ട് പെർ ഡേ ഒരു 1000 റുപ്പീസൊക്കെ എങ്ങനെ ഹെഡ്ജ് ചെയ്തിട്ടാലും ശരി, ആവറേജ് ചെയ്താലും ശരി, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കയറി ലോട്ട് കൂട്ടിയെടുത്താലും ശരി, ഓക്കെയാണ്. അതല്ല 1 ലക്ഷം രൂപ എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്, എനിക്ക് 1000 രൂപ കിട്ടി, നേരെ മറിച്ച് ഒരു ലോട്ട് എടുത്തപ്പോൾ 1000 കിട്ടി, ബാക്കി 10ഓ 15ഓ ലോട്ട് എടുക്കാനുള്ള ഫണ്ട് എൻ്റെ കയ്യിൽ മിച്ചമാണ്. ഞാൻ ആ 10, 21 അല്ലെങ്കിൽ 100 പോയിൻറ്റ് സിംഗിൾ ലോട്ടിൽ കിട്ടിയ മൂവ്മെൻറ്റ് എനിക്ക് 20 ലോട്ടോ 10 ലോട്ടോ എടുത്തിരുന്നെങ്കിൽ എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് 75,000 രൂപ പ്രോഫിറ്റ് കിട്ടിയേനെ എന്നുള്ള ഒരു ചിന്ത നമ്മുടെ ബ്രെയിനിലേക്ക് കടന്നു കയറും. അപ്പോൾ തൊട്ടാണ് നമ്മൾ പണി പാലും വെള്ളത്തിൽ മേടിക്കുന്നത്. ഒരു ഹോട്ടൽ ബിസിനസ്, ശരവണഭവൻ, അന്നപൂർണ അങ്ങനെയുള്ള ആളുകൾ, അല്ലെങ്കിൽ റിലയൻസിൻ്റെ ഷോപ്പുകൾ, ഇതൊന്നും ഒരുമിച്ച് തുടങ്ങിയവയല്ല. എല്ലാം ഒരു ബ്രാഞ്ച് തുടങ്ങിയിട്ടാണ് ഡെവലപ്പായി വന്നത്. എന്ന് പറഞ്ഞ പോലെ പയ്യെ തിന്നാൽ പനയും തിന്നാം, ചെറിയ പ്രോഫിറ്റിലൂടെ വലിയ പ്രോഫിറ്റിലേക്ക് എത്തുക. മെജോറിറ്റി വരുന്ന ആളുകളെല്ലാവരും ഇഷ്ടം ഒന്നും അറിയാതെ ട്രേഡ് ചെയ്ത് 50,000 25,000 ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ അവർ ലോസിലേക്ക് പോയാൽ തിരിച്ച് രണ്ടാമത് പഠിച്ചു കഴിഞ്ഞിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെറുതേ ഉണ്ടാവുള്ളൂ, പണ്ടത്തെ ഇൻവെസ്റ്റ്മെൻറ്റൊന്നും ഉണ്ടാവില്ല. കാരണം അടപടലെ പോയിരിക്കുകയാണ്. പിന്നെ 1000 രൂപ 500 രൂപ ഒന്നും കണ്ടാൽ കണ്ണി പിടിക്കുകയില്ല. 1 ലക്ഷം രൂപയുണ്ടോ, 1000 രൂപ വെച്ചിട്ട് ഡെയിലി എടുക്കുക, 6 മാസം കഴിയുക, അത് 2 ലോട്ടാക്കുക, 6 വർഷം കഴിയുമ്പോൾ അത് 6 ലോട്ടോ 60 ലോട്ടോ 6 ലോട്ടോ 60 ലോട്ടോ 600 ലോട്ടോ എടുക്കാനുള്ള സെറ്റപ്പിലേക്ക് വരും. അപ്പോൾ നിങ്ങളുടെ സ്കില്ലും അതിനോടൊപ്പം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 25 134 25,089 എന്നുള്ള ഒരു ബിഗ് സോണിൻ്റെ അകത്ത് ഹെഡ്ജിങ്, അതായത് ഞാൻ നാളെ ഉദ്ദേശിക്കുന്ന ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ സിയും പിയും അറ്റ് എ ടൈമിൽ എടുക്കും. ശേഷം അപ്പും ലോവും ആവറേജ് ചെയ്തോ അങ്ങോട്ട് ഒരെണ്ണം കയറുമ്പോൾ അവിടെ ആഡ് ചെയ്ത് കൊടുക്കാം, താഴത്തോട്ട് ഒരെണ്ണം പോകുമ്പോൾ അവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്ഷൻ സ്കാൽപ്പിംഗ് എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് സ്ട്രൈക്കുകൾ സെലക്ട് ചെയ്ത് വെക്കാം, in the money at the മണിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി എടുക്കാം. അതിനുശേഷം എനിക്ക് അറ്റ് എ ടൈമിൽ രണ്ട് സൈഡും ബൈ ചെയ്യാം. എനിക്ക് ഗ്ലോബൽ പ്രോഫിറ്റ് 2100 മെയിനായിട്ട് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നതാണ്. 2100 അപ്ലൈ ഗ്ലോബൽ പ്രോഫിറ്റ് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി എടുക്കാം. മൊബൈലെടുത്ത് ലിമിറ്റ് ഓർഡർ സെറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ എടുത്ത് വരുമ്പോൾ അപ്പോൾ പുതിയ പുതിയ ഫെസിലിറ്റീസ് വരുന്നുണ്ട്. അത് നമ്മൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ നാളത്തേക്കുള്ള പ്ലാനുകൾ. ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ രണ്ട് സൈഡും എടുത്ത് ഹോൾഡ് ചെയ്ത് കൊണ്ടുപോകാം. ഇല്ലെങ്കിൽ ഒരു സൈഡ് നേരെ ഞാനിപ്പോൾ നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, ഞാൻ സ്ട്രോങ്ലി ബിലീഫ് ചെയ്യുകയാണ് മാർക്കറ്റ് 25,138 ഒന്ന് ബ്രേക്ക് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു 25,164-ലേക്ക് പോകും. ആ മാർക്കറ്റ് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് പൊക്കത്തോട്ട് പോകുമ്പോൾ പെട്ടെന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഓപ്പോസിറ്റ് എടുത്ത് ഹെഡ്ജ് ചെയ്തിടാം. നിങ്ങളെല്ലാവരും ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ സി എടുക്കും, അത് മേളിലോട്ട് പോയില്ലെങ്കിൽ താഴത്തോട്ട് ഈ ഭാഗത്ത് വരുന്നവരെ അത് ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കും. എന്തിനാ പാട് കഴിക്കണേ? താഴത്തോട്ട് പോകുമ്പോൾ ഹെഡ്ജ് ചെയ്തിട്ടൂടെ? വൈകുന്നേരം വരെ എങ്ങനെ കളിച്ചാലും ഒരു ലോട്ടൊക്കെ എടുത്താൽ ലോസ് ഒരു 5000 4000 3000 റേഞ്ചിൽ നിൽക്കും. പക്ഷെ ഒറ്റ ലോട്ടെടുത്ത് താഴത്തോട്ട് 200 പോയിന്റ് പോയാൽ 15,000 പോയില്ലേ? ഒരു ബുക്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു, അല്ലെങ്കിൽ യൂട്യൂബിൽ കുറേ വീഡിയോ കണ്ടിട്ട് അത് കുറേ കാര്യങ്ങൾ പഠിച്ചു, അതല്ല ട്രേഡിങ്. നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് ഫോളോ ചെയ്ത് പ്രാക്ടീസിലൂടെ പല കാര്യങ്ങളും മനസ്സിലാക്കി ഓരോ സമയത്തും എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കുമ്പോഴാണ് കാര്യങ്ങൾ വർക്കൗട്ട് ആവുന്നത്. ഇതൊക്കെയാണ് ഞാൻ കൂടുതൽ കത്തിയല്ല വെക്കുന്നത്, ഒരു റിയാലിറ്റി ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഈ ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് മാർക്കറ്റിൻ്റെ ഐഡിയാസ് നിങ്ങൾക്ക് കിട്ടും. ഇപ്പം എനിക്ക് ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യാനായിട്ട് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഈ ചാർട്ട് പഠിച്ചിട്ട് കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കുകയും ഈ ചാർട്ട് അവർക്ക് പഠിപ്പിച്ചു കൊടുത്തതിൽ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും നന്ദി പറഞ്ഞ ഒരുപാട് ആളുകളുടെ വോയിസ് എൻ്റെ ടെലഗ്രാമിൽ കിടപ്പുണ്ട്. ഞാൻ പഠിപ്പിച്ചത് 300 പേരേ ഉള്ളൂ, 3 വർഷമായിട്ട് 300 പേരെ പഠിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്ക് വേണമെങ്കിൽ റിവീൽ ചെയ്യാം. ഞാനതൊന്നും അങ്ങനെ റിവീൽ ചെയ്തിട്ടില്ല. ഒരുപാട് മെസ്സേജ് വോയിസ് പഠിച്ചവരും വ്യൂ കണ്ടെടുത്തവരൊക്കെ കിടപ്പുണ്ട്. പക്ഷേ നല്ലതിനെ തിരിച്ചറിയാനായിട്ട് ആളുകൾ സമയമെടുക്കും എന്ന് പറയുന്നുണ്ട്. ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള സമയമുണ്ട്. അപ്പോൾ എനിവേ ഇത്രയും പറഞ്ഞുകൊണ്ട്, അപ്പോൾ വെറുതെ ഈ പറഞ്ഞ പോലെ 25,000 30,000 40,000-ൻ്റെ കോഴ്സൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വീണ്ടും വീണ്ടും പഠിക്കാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവില്ല. അത് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈവൻ ഞാനാണെങ്കിൽ പോലും അങ്ങനെ ചിന്തിക്കുകയുള്ളൂ. ഞാൻ ഒരു സ്ഥലത്ത് പോയി, തിരുവനന്തപുരത്ത് പോയി ഒരു കോഴ്സ് പഠിച്ചു, എറണാകുളത്തൊരു കോഴ്സ് പഠിച്ചു, പിന്നെ കോഴിക്കോട് പോയിട്ടൊരു കോഴ്സ് പഠിച്ചു, തമിഴ്നാട്ടിൽ പോയൊരു കോഴ്സ് പഠിച്ചു. ഇതൊന്നും പഠിച്ചിട്ട് കരകയറാത്തൊരു വ്യക്തിക്ക് റിയാലിറ്റി ആണെന്ന് ചിലത് കണ്ടാലും മനസ്സിലാവും, റിയാലിറ്റി ആണെന്ന് ചിലത് കണ്ടാലും മനസ്സിലാവും. ബട്ട് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതിലേക്ക് ഇറങ്ങാനായിട്ട് പേടിയുണ്ടാവും. കാരണം പല സ്ഥലത്ത് കാശ് കളഞ്ഞത് കാരണം പുതിയൊരു സ്ട്രാറ്റജി പഠിച്ചെടുക്കുക, അല്ലെങ്കിൽ ആ ചാർട്ട് മന്ത്ലി സബ്സ്ക്രിപ്ഷനൊക്കെ എടുത്തിട്ട് ആക്ടിവേറ്റ് ചെയ്തിട്ട് ഫോളോ ചെയ്യാൻ മനസ്സ് മടുത്തിരിക്കുന്ന ആളുകളാണ്. പിന്നെ ഞാൻ അവരെ നിർബന്ധിച്ചിട്ട് കാര്യമൊന്നുമില്ല. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കണ്ട് അത് മനസ്സിലാക്കി, അല്ലെങ്കിൽ ലൈവിൽ കൂടെ ഇരുന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് അതൊക്കെ മനസ്സിലാക്കി ആളുകൾ ആക്കി എടുത്തു കഴിഞ്ഞാൽ ഇൻ ഫ്യൂച്ചർ, ഇന്നല്ല ഇൻ ഫ്യൂച്ചറിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കതിൻ്റെ ഗുണം കിട്ടുന്നതായിരിക്കും. ഇന്ന് വന്ന് പഠിച്ച് അല്ലെങ്കിൽ ഒരു മാസം ഇരുന്നിട്ട് എനിക്ക് കോൺസെൻട്രേഷൻ ചെയ്ത് പഠിക്കാം എന്നൊന്നും ഞാൻ ഒരു കാരണവശാലും 1% പോലും ഞാൻ ഉറപ്പ് തരില്ല. 3 മാസം തൊട്ട് 6 മാസം വരെ പഠിക്കാനും 6 മാസം തൊട്ട് 1 വർഷം വരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ലോ ലോട്ടിലെടുത്ത് പ്രാക്ടീസ് ചെയ്താൽ ഒരു വർഷം കഴിയുമ്പോൾ ഡെഫിനറ്റ്ലി ഞാൻ പറയുന്ന കൃത്യമായിട്ട് പറയുന്ന സ്ട്രാറ്റജി ബേസ്ഡ് സിസ്റ്റം ഫോളോ ചെയ്താൽ കേട്ടോ. ചില ആളുകൾ ഞാൻ പറയുന്നതിന് ഓപ്പോസിറ്റ് പഠിക്കും, എന്നിട്ട് എൻ്റെ സ്ട്രാറ്റജി മോശമാണ്, ഇത് വർക്കൗട്ട് ആവില്ല എന്ന് പറയും. അത് എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. എഞ്ചിനീയറിംഗ് കോളേജിൽ പോയി പഠിച്ചിട്ട് അല്ല 12ഓ അതിന് മേലോട്ടോ സപ്ലി അടിച്ചിട്ട് എഞ്ചിനീയറിംഗ് കോളേജ് ശരിയല്ല എന്ന് പറയുന്നത് പോലെയാണ്. അങ്ങനെ ആരും പറയാറില്ല. പക്ഷേ ട്രേഡിങ് സക്സസ് ആയില്ലെങ്കിൽ പഠിപ്പിക്കുന്ന ആളുകൾക്കും കുറ്റമാണ്, പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ കുറ്റക്കാരനുമാണ്. അപ്പോൾ എനിവേ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സ്ട്രൈക്ക് ഞാൻ നാളത്തേക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്നത് സിയിലാണെങ്കിൽ 24,900, 25,000, 25,100. പിയിലാണെങ്കിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 25,200, 25,300, 25,500 വരെയൊക്കെ പോകും ഹൈ വോളിയം ആണെങ്കിൽ. ഇൻ കൺസോളേഷൻ ആണെന്നുണ്ടെങ്കിൽ ഞാൻ മറ്റേ DK വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരെ അടുത്ത സ്ട്രൈക്കിലേക്കായിരിക്കും പോകുന്നത്. അതിൻ്റെ സി വന്നിട്ട് 25,000, 25,100, പി വന്നിട്ട് 25,200, 25,300 ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നാളത്തേക്ക് വേണ്ടിയിട്ട് എൻ്റെ പ്ലാനിങ്ങുകൾ. റെക്റ്റാങ്കിൾ ബോക്സിൻ്റെ അപ്പർ ലെവൽ 25,133, 25,080. ഇതിന് മുകളിൽ മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 25,164, 25,200. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ 10 20 പോയിൻറ്റ് കിട്ടിയാൽ മതി. താഴത്തോട്ട് 25,080, 25,040, 25,000. അതിന് ഒരു 2 സപ്പോർട്ട് സോണുകളുണ്ട്, 25,016 25,006. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്കെൻ്റെ പ്ലാനിങ്ങളായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ, ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. നിങ്ങൾ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് അത്യാർത്തി ഇല്ലാതെ ഓവർ ഗ്രീഡി ആവാതെ എന്നും നിങ്ങൾ കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് ഇട്ട് നിങ്ങൾ ഇറങ്ങിക്കോ. എന്ത് ദുർഘടം പിടിച്ച മാർക്കറ്റാണെങ്കിലും നിങ്ങൾക്ക് എല്ലാ ദിവസവും ചാർട്ട് പ്രോഫിറ്റ് തന്നിരിക്കും. നേരെ മറിച്ച് ഞാനെടുക്കുന്ന ട്രേഡുകൾ 10 ദിവസം പ്രോഫിറ്റബിൾ ആണല്ലോ, ചാർട്ട് എൻ്റെ കയ്യിലിണങ്ങി എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ മൾട്ടിപ്പിൾ ആൻഡ് മൾട്ടിപ്പിൾ ലോട്ട്സ് എടുത്തിട്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ചാർട്ടിന് ജീവനുണ്ട്, ചാർട്ട് നമ്മുടെ ഹൃദയം അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് സെറ്റ് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്, ചാർട്ട് നമ്മളുമായിട്ടൊരു ബന്ധം സൃഷ്ടിക്കേണ്ടതുണ്ട്. ഇല്ലാതെ ചാർട്ടിനെ നമ്മൾ ഓവറായിട്ട് യൂസ് ചെയ്താൽ തന്ന സാധനം അതേപോലെ തന്നെ ചാർട്ടിനെ എടുത്തുകൊണ്ട് പോകാനായിട്ട് നിമിഷങ്ങൾ മാത്രം മതി എന്നോർക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.